പട്ടാപ്പകൽ മാർക്കറ്റ് മാലിന്യം തള്ളി ശക്തമായ പ്രതിഷേധവുമായി റെസിഡന്റ് അസോസിയേഷൻ രംഗത്ത്.
തീർച്ചയായിട്ടും നിയമ നടപടികൾ ഉണ്ടാവണം. ഇത് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ് ഇതിന്.
kalloorkad പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് ഉൾപ്പെടുന്ന കനാൽ സൈഡിലാണ് സംഭവം. ഇതുവഴി സ്കൂൾ വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളാണ് ദിനം പ്രതി സഞ്ചരിക്കുന്നത്. പട്ടാപ്പകൽ മാലിന്യം തള്ളിയ നടപടിക്കെതിരെയാണ് vzhiyamchera സ്നേഹതീരം റെസിഡന്റ് അസോസിയേഷൻ രംഗത്തെത്തിയത്. നിരവധി കുടുംബങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് അതീവ ദുർഗന്ധം പരത്തുന്ന മാലിന്യം തള്ളാൻ ധൈര്യം കാട്ടിയ വ്യക്തികൾക്കെതിരെ നിയമ നടപടി എടുക്കണമെന്നും മാലിന്യമുടൻ നീക്കം ചെയ്യുവാനും ആവശ്യപ്പെട്ട് പരാതിയുമായി നീങ്ങുമെന്ന് റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ ഒരു പരിധിയിൽ വരുന്ന ഒരു പ്രദേശമാണ് ഈ കനാലിന്റെ ഭാഗം. അതായത് നമ്മുടെ കാട്ടാങ്കോട്ടിലെ ജെഫിച്ചേട്ടന്റെയും നമ്മുടെ പി സി ജോർജ് സാറിന്റെ ഇടയിൽ കുറേ ആ, വിജനമായിട്ടുള്ള കനാലിന്റെ സൈഡ് അവിടെ കുറഞ്ഞ് മാലിന്യങ്ങൾ, എനിക്ക് തോന്നുന്നത് അത് എന്നാ പഞ്ചായത്തിന്റെ മാർക്കറ്റിൽ, മത്സ്യ മാർക്കറ്റിൽ നിന്ന് ഞങ്ങളത് പ്രാഥമികമായിട്ട് ചെറിയൊരു അന്വേഷണം നടത്തിയെന്ന് ഞങ്ങൾക്ക് അതാണ് മനസ്സിലായത്. പഞ്ചായത്തിന്റെ മത്സ്യ മാർക്കറ്റിൽ നിന്ന് ക്ലീൻ ചെയ്തതിന്റെ ഭാഗമായി മത്സ്യത്തിന്റെ വേസ്റ്റ്, അറവ് മാലിന്യം, ആ, ചാണാൻ ഉൾപ്പെടെ മണ്ണുൾപ്പെടെ മിക്സ് ചെയ്താണ്. അതായത് പാവിങ്, ഇവിടെ പാവിങ് ടൈൽസ് അടക്കം ഇവിടെ വേസ്റ്റ് ഒരു പത്ത് ലോഡോടത്തോളം സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. കൊട്ടേഷൻ കൊടുത്ത കോൺട്രാക്ടർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത് തള്ളിയേക്കണേന്ന് നമുക്കൊന്നും അറിയില്ല. എന്തായാലും ഇതിന് ആ, ശക്തമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകണം. അവർക്കെതിരെ, ഇത് തള്ളിയേക്കണ ആരായാലും അവർക്കെതിരെ നടപടി ഉണ്ടാവണം. പിഴ ചുമത്തണ അടക്കമുള്ള കാര്യങ്ങൾ ഇതിനു മുമ്പും നമ്മുടെ പഞ്ചായത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ, ഇത് ആ, എനിക്ക് തോന്നുന്നത് പന്ത്രണ്ടാം വാർഡിന്റെ ഒരു ഭാഗമാണ്. അപ്പം പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവരെ ഞങ്ങളത് വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. പ്രാഥമികമായിട്ടുള്ള ഒരു ചുമതല എന്ന നിലയിൽ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത് മാറ്റി ആ, അതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ആ, പഞ്ചായത്ത് അധികൃതർ എടുക്കണം. അതോടൊപ്പം തന്നെ ഇത് പിഴ ചുമത്തേണ്ട കേസാണ്, അത് പിഴ ചുമത്തണം. അങ്ങനെ പഞ്ചായത്ത് തന്നെ അതിന് മാതൃകയാവണം. പഞ്ചായത്തിന്റെ സ്ഥല സ്ഥലത്തു നിന്നും ഇവിടെ വന്നു നിന്നാൽ അസഹ്യമായ സ്മെല്ലാണ്. അത് കൂടുതൽ ഇവിടെ നിന്ന് സംസാരിക്കാനൊന്നും പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇത് പൊതുവായിട്ടുള്ള ആളുകൾ അറിയണം എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഞങ്ങൾക്ക് ഇതിന്റെ പുറകിലുള്ളത്. റെസിഡൻസ് അസോസിയേഷന്റെ പരിധിയിലായതുകൊണ്ട് ഞങ്ങൾക്ക് ശക്തമായിട്ട് പ്രതികരിക്കേണ്ടി വരുന്നു.
മാത്രമല്ല മാത്രമല്ല ഇത് മാറ്റി പുതിയ ഓർഗനൈസ് ചെയ്ത് വിടണം.
അത് മാത്രം ആ ഇത് മാ ബാ- ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി തന്ന പഞ്ചായത്തിന്റെ അധികൃതരുടെ ആ, ഭാഗത്തുനിന്ന് ഇത് മാറ്റാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഇത് ചെയ്തവർക്ക് മാതൃകാപരമായ ശിക്ഷയും കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.